ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു നെല്ലിക്ക അച്ചാറായാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഇത്രയും നെല്ലിക്കയാണ് കഴുകി എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ നെല്ലിക്ക നമ്മൾ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഉപ്പിലിടുമ്പോൾ ആ ഉപ്പൊക്കെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത്. ഇത് കുറച്ച് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളമാണ്. ഇതൊരു അഞ്ച് മിനിറ്റ് നേരം വെച്ച് തണുക്കണം ഈ വെള്ളം. നേരെ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ നെല്ലിക്ക ഇട്ടാൽ നമ്മുടെ നെല്ലിക്ക വെന്ത് പോകും. ഇനി നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഒരു ദിവസമെങ്കിലും ഇരിക്കുവാണെങ്കിൽ അത്രയും നല്ലത്. നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ട് ഒരു ദിവസമായിട്ടുണ്ട്. പാകത്തിന് ഉപ്പുമായിട്ട് ഉണ്ട്. നെല്ലിക്ക വെന്തിട്ടുമുണ്ട്. ഇത്രയും വെന്താൽ മതി. ഇനി നമുക്ക് ഈ വെള്ളം മുഴുവനും ഊറ്റിക്കളയാം. വെള്ളം മുഴുവനും ഊറ്റിക്കളഞ്ഞു. നന്നായിട്ട് വെള്ളമൊക്കെ പോയിട്ടുമുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം ഇരിക്കട്ടെ. നെല്ലിക്ക വെള്ളമൊക്കെ പോയി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇച്ചിരിയെങ്കിലും വെള്ളം ഉണ്ടാവുമല്ലോ, അത് നമുക്കിതുപോലെ ഒരു തുണി എന്തെങ്കിലും കൊണ്ടൊന്ന് തുടച്ച് കളയണം. നന്നായിട്ട് തുടച്ച് വെള്ളമയം ഇല്ലാതാക്കണം. എന്നാലേ നമുക്ക് അച്ചാറ് കേടാകാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാം മുഴുവനും നമുക്കിങ്ങനെ തുടച്ചെടുക്കാം. നെല്ലിക്കായിലെ വെള്ളം മുഴുവനും കളഞ്ഞ് തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. നെല്ലിക്ക അച്ചാറിലേക്ക് ചേർക്കാൻ വേണ്ടി ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് വെള്ളുള്ളി കട്ട് ചെയ്തത്. ഇനി ചൂടായ ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് ആദ്യം വെള്ളുള്ളി ഇടാം. വെളുത്തുള്ളി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് നിറം മാറി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വച്ചേക്കുന്ന ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയും പച്ചമുളക് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച രണ്ട് ചുവന്ന മുളക്, കറിവേപ്പില. ഇനി നന്നായിട്ട് വഴറ്റാം.
വെള്ളുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി. നന്നായിട്ടൊന്ന് പെട്ടെന്ന് തന്നെ വഴറ്റി ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയ ശേഷം നമുക്ക് രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് വഴറ്റാം. ഇനി നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ഇട്ട് നന്നായിട്ട് വഴറ്റണം. നമ്മുടെ ഗ്രേവിയൊക്കെ എല്ലായിടത്തും ആകും പോലെ നെല്ലിക്കയിൽ നല്ലോണം പിടിക്കുന്നവരെയും ഇള ഒന്ന് വഴറ്റി കൊടുക്കണം. നമ്മൾ ഫ്ലെയിം ഓണാക്കേണ്ടതില്ല, ഓഫായി തന്നെ കിടക്കട്ടെ. ഇനി നമുക്കിതേക്ക് ഒരു നാലോളം ടേബിൾ സ്പൂണോളം വിനീഗറാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം. നെല്ലിക്ക തണുക്കുന്നതിന് മുമ്പേ വേണം വിനീഗർ ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. നമ്മുടെ നെല്ലിക്ക ഇനി നമുക്ക് വേവിക്കേണ്ടതില്ല. ഇതുവരെയും ഉപ്പ് ചേർത്തിട്ടില്ല. നമ്മൾ ഉപ്പ് വെള്ളത്തിലാണല്ലോ നെല്ലിക്ക ഇട്ട് വെച്ചിരുന്നത്, അതുകൊണ്ടാണ് ഉപ്പ് ചേർക്കാഞ്ഞത്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനിയും വഴറ്റി കൊടുക്കാം. നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും കൂടിയൊക്കെ നെല്ലിക്ക ഇങ്ങനെയും കൂടെ അച്ചാറിട്ട് നോക്കണം. വ്യത്യസ്ത രുചിയിൽ ഇങ്ങനെ നെല്ലിക്ക അച്ചാറൊന്ന് തയ്യാറാക്കി നോക്കണം. ഇതൊരു ഭരണിയിലിട്ട് കാറ്റൊന്നും കയറാതിരിക്കുകയാണെങ്കിൽ നല്ല എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല സ്വാദാണ്. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. Thank you. നിങ്ങൾക്ക് നെല്ലിക്ക അച്ചാർക്ക് ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിക്കണം. തിളപ്പിച്ച് ആ വെള്ളം നന്നായിട്ട് തണുത്തിട്ട് ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്താൽ മതി. തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കരുത്, അപ്പോൾ നെല്ലിക്ക വെന്ത് പോവും. പച്ചവെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് കേടാകുകയും ചെയ്യും. പിന്നെ ഞാനിനി ഇതിലേക്ക് സ്പെഷ്യലായിട്ടൊരു ഐറ്റം ചേർക്കുന്നത് ചുവന്ന മുളക് പൊടിച്ചത് ഒരു ടീസ്പൂണാണേ. അത് നിർബന്ധമുണ്ടായിട്ടല്ല, നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇടണ്ട. ഇതിങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഈ അച്ചാർ കുറച്ച് ദിവസം വയ്ക്കുകയാണെങ്കിലുണ്ടല്ലോ, ആ അച്ചാറെടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാകും. അതിലൊരെണ്ണം കൂട്ടി ഇച്ചിരി ചോറൊക്കെ ഒന്ന് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രുചിയായിരിക്കും. നിങ്ങൾ നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും കൂടിയൊക്കെ നെല്ലിക്ക ഇങ്ങനെയും കൂടെ അച്ചാറിട്ട് നോക്കണം. വ്യത്യസ്ത രുചിയിൽ ഇങ്ങനെ നെല്ലിക്ക അച്ചാറൊന്ന് തയ്യാറാക്കി നോക്കണം. ഇതൊരു ഭരണിയിലിട്ട് കാറ്റൊന്നും കയറാതിരിക്കുകയാണെങ്കിൽ നല്ല എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല സ്വാദാണ്. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. Thank you.